കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ആരാണ് എന്നതിനെ ചൊല്ലിയുള്ള ചർച്ചകൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഫീൽഡ് ഡിവിഷന് നമ്മളുടെ ഇവാൻ വുക്കോമാനോവിച്ച്, അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ പരിശീലകൻ ഒരു അഭിമുഖം നൽകിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അദ്ദേഹത്തിന്റെ വാക്കുകൾ വെച്ചിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെയും ആരാധകരെയും ബാഡ്ജിനെയും ഒക്കെ അദ്ദേഹം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പോലും ഇങ്ങോട്ടുള്ള തിരിച്ചുവരവിന്റെ സൂചനകൾ വളരെ കുറവാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മാനേജ്മെന്റ് തന്നെ പുറത്താക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ ഞാൻ തൽക്കാലം വേറെ ക്ലബ്ബുകളുടെ പദവിയൊന്നും ഏറ്റെടുക്കാതെ എൻ്റെ കുടുംബത്തിനോടൊപ്പം വിശ്രമ ജീവിതം ആഘോഷിക്കാനാണ് തീരുമാനിച്ചത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിന് ശേഷം ഞാൻ എൻ്റെ ഫാമിലിക്കൊപ്പം അധികം സമയമൊന്നും ചിലവഴിച്ചിട്ടില്ല, അവരോടൊപ്പം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഇവിടുത്തെ ആരാധകരെ കുറിച്ച്, ഇവിടുത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ പെർഫോമൻസിൽ വളരെ നിർണായകമായിട്ടുള്ളൊരു റോള് ആരാധകർ വഹിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് യുവതാരങ്ങളെ വളർത്താൻ പറ്റി. പിന്നെ ആ പഴയ വാക്കൗട്ട് പ്രൊട്ടസ്റ്റിനെ കുറിച്ചും പുള്ളി പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതായത് ബംഗളൂരുവിനെതിരെയുള്ള മത്സരത്തിനിടയിൽ ഇറങ്ങിപ്പോയില്ല, ആ സംഭവത്തിനെ കുറിച്ച് ആശാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടും ആശാൻ പറഞ്ഞ മറ്റൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ ഈസ്റ്റ് ബംഗാളിൽ നിന്നും തനിക്കൊരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നു എന്ന് ആശാൻ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വെളിപ്പെടുത്തി. പക്ഷേ ആ ഒരു ഓഫർ അദ്ദേഹം സ്വീകരിച്ചിരുന്നാൽ I S L ക്ലബ്ബുകളിൽ നിന്ന് വന്ന ഓഫറിനെ കുറിച്ച് പറയുകയായിരുന്നു അദ്ദേഹം. ഈസ്റ്റ് ബംഗാൾ സെപ്റ്റംബറിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഓഫറുമായിട്ട് തന്നെ സമീപിച്ചിരുന്നു. പക്ഷേ താൻ അത് സ്വീകരിക്കാൻ തയ്യാറായില്ല. പിന്നെ ഒരു പരിശീലകൻ ഒരിക്കലും തൻ്റെ ഫിലോസഫിയിൽ മാറ്റം വരുത്താൻ ആഗ്രഹിക്കില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പൊ ചാർജ് തീർന്ന് ഓഫ് ആവും, അതുകൊണ്ടാണ് ഞാൻ വേഗത്തിൽ പറയുന്നത്. ചാർജ് ചെയ്തിട്ട് പിന്നെ വിശാലമായിട്ട് വീഡിയോ ചെയ്യാം.